അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് പുണ്യമാക്കപ്പെട്ട റമളാനിലെ വെള്ളിയാഴ്ച രാവുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ശ്രേഷ്ഠതകൾ ഉള്ള രാവുകളാണ്. പുണ്യ റമളാൻ മാസമാണ്, അതിലും കൂടി വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഒരുപാട് തവണ സ്വലാത്ത് ചെല്ലുക. നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയമൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പം ഒരുപാട് നാരിയത്ത് സ്വലാത്തായിട്ടോ സ്വലാത്തുൽ ഫാത്തിഹായിട്ടോ അതൊന്നുമല്ല, നിങ്ങൾ നിത്യമായിട്ട് ചൊല്ലുന്ന സ്വലാത്തായിട്ടോ ഒരുപാട് തവണ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ധാരാളമായിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പം ഞാൻ വെള്ളിയാഴ്ച രാവിലെ നിങ്ങളോട് എല്ലാ വീഡിയോയിലും പറയാറില്ലേ, വെള്ളിയാഴ്ച രാവിലെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീൻ ഒരുമിച്ച് ഓതണം. അത് നിത്യേന പതിവായി കൊണ്ടുവരണം എല്ലാ ദിവസവും. അതുപോലെ സാധാരണ ദിവസം വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും അല്ലാത്ത ദിവസം ഇല്ലാത്ത ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. ഈ വെള്ളിയാഴ്ച രാവുകൾ, അതുപോലെ തിങ്കളാഴ്ച രാവ്, പുണ്യമാക്കപ്പെട്ട രാവുകളൊക്കെ വരുന്ന സമയത്ത് 3 യാസീനോ അതിലധികമോ ആയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അത് ഓതുന്ന സമയത്ത് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് വേറെ ഒന്നും സംസാരിക്കാതെ 3 എണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക. അത് ഫസ്റ്റ് അങ്ങോട്ട് യാസീൻ എടുത്ത് ഓതുകയല്ല, ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതുക. എന്നതിൻ്റെ ശേഷം ആ 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിക്കുന്ന ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീർന്നു പോവും. സമാധാനമുള്ള ജീവിതം അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിത്തരും. എത്ര ഇടങ്ങേറ് പിടിച്ച ജീവിതത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത് എങ്കിലും താനേയായിട്ട് ഇതുപോലെ മുറുകെ പിടിക്കണം. എല്ലാ ദിവസവും ഓതണം. അല്ലാതെ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് മാത്രം റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക അങ്ങനെയല്ല. എല്ലാ ദിവസവും വേണം യാസീനായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടും ഫാത്തിഹയായിട്ടും സ്വലാത്തായിട്ടും ചൊല്ലണം. ഈ വെള്ളിയാഴ്ച രാവൊക്കെ പ്രത്യേക രാവുകളാണ്. അത് വരുന്ന സമയത്ത് 3 യാസീൻ ചുരുങ്ങിയതെങ്കിലും ആ ഒരു ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഓതാൻ നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്തുണ്ടല്ലോ, നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ മനസ്സിലുള്ളവരായിരിക്കും അല്ലേ? ഹലാലായിട്ടുള്ള ഒരുപാട് ആവശ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അത് ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കഴിവ് നമുക്കില്ല, അതുകൊണ്ട് ആ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ വെച്ച് ഇങ്ങനെ നമ്മൾ ജീവിച്ച് പോകുന്നുണ്ടാവും. അല്ലാതെ വേറെ നിവൃത്തിയില്ല. പണം കൊണ്ട് കഴിയാത്തവർ അങ്ങനെ ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഞാനത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾക്കതിനുള്ള പണമില്ലല്ലോ എന്നുള്ള ഒരു പ്രയാസത്തിലായിരിക്കും അല്ലേ? അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ, ഓരോരുത്തരുടെയും ആ മനസ്സിൽ ആവശ്യങ്ങൾ ഉണ്ടാവും. അപ്പം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഏത് പദം കൊണ്ടും സ്വലാത്തിനായി പ്രാർത്ഥിച്ചാൽ അതിൽ ഫലം കിട്ടുമെന്നാണ്. പല മഹാന്മാരും പല വിധത്തിലും സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ പലതും പ്രശംസിച്ചിട്ടുമുണ്ട്. അത്ഭുതകരമായ ഗുണങ്ങൾ ഇഹലോകത്ത് തന്നെ നിരവധി പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നതും അവരൊട്ടും പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു കാര്യം, ഈ ഒരു സന്തോഷമുള്ള ഈ ഒരു വാർത്ത എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും, എനിക്കിത് ചെയ്യാൻ കഴിയും, എനിക്ക് ഉംറക്ക് പോവാൻ കഴിയും, ഒന്നും പ്രതീക്ഷിക്കാത്തവർ മുത്ത് റസൂലിൻ്റെ പേരിൽ നിത്യേനയായിട്ട് മുറുകെ പിടിക്കുന്നവർ സ്വലാത്ത് ചൊല്ലിയിട്ട് അവിടെ എത്തിയ ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് ഉമ്മമാരുണ്ട്. അൽഹംദുലില്ലാ. നാരിയത്ത് സ്വലാത്തിന് സ്വലാത്തു തഫ്ജീരിയ, പ്രയാസങ്ങൾ ദൂരീകരിക്കുന്ന സ്വലാത്ത് എന്നും പേരുണ്ട്. സ്വലാത്തു നാരിയ എന്നാൽ തീയുമായി ബന്ധപ്പെട്ടവ പെട്ടെന്ന് പടർന്നു പിടിക്കും പോലെ അതിവേഗം ഫലം ചെയ്യുന്ന സ്വലാത്ത് എന്നാണ് നാരിയത്ത് സ്വലാത്ത് എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നമുക്കൊക്കെ ഓരോ ആവശ്യത്തിനൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നതാണ് നാരിയത്ത് സ്വലാത്ത്. മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുഖ്യമായൊരു ആവശ്യം നിറവേറാനോ അതുപോലെയുള്ള വിഷമം നീങ്ങാനോ, നമ്മുടെ മനസ്സിലുള്ള ഒരാവശ്യം നമുക്ക് നിറവേറി കിട്ടാനോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള വിഷമം നീങ്ങിപ്പോവാനോ ഈ നാരിയത്ത് സ്വലാത്ത് 4444 വട്ടം ചൊല്ലുക. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുൽ ചെയ്യുക. നിയ്യത്തനുസരിച്ചാണ് അള്ളാഹു കാര്യം സാധിപ്പിച്ചു തരിക. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലേണ്ടത്. അല്ലാണ്ട് സ്വലാത്ത് നാരിയത്ത് സ്വലാത്ത് നമ്മളിങ്ങനെ ചെല്ലുന്നുണ്ട്, മനസ്സിൽ ആ ഒരു ചിന്ത ഒന്നുമല്ല, വേറെ എവിടൊക്കെയോ ആണ് മനസ്സ് പോകുന്നത്, ആ ഒരു രീതിയിലല്ല. ഒരാൾ ഈ നാരിയത്ത് സ്വലാത്ത് 41 100 അതിലധികമോ ചൊല്ലൽ പതിവാക്കിയാൽ അള്ളാഹു അയാളുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും നീക്കുമെന്നാണ്. ആപത്തുകൾ തടയും, കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിപ്പിച്ചു കൊടുക്കും. അതുപോലെ തന്നെയാണ് ഭക്ഷണം വിശാലമാക്കും, നന്മയുടെ കവാടങ്ങളൊക്കെ അവന് മുന്നിൽ തുറന്നു കൊടുക്കുമല്ല. ജനങ്ങളുടെ ഹൃദയത്തിൽ ബഹുമാനമുണ്ടാവും അവനിൽ, എല്ലാവരും അവനെ സ്നേഹിക്കുകയും. ഇതൊക്കെ പതിവാക്കുന്നവർക്ക് ഉള്ള കാര്യങ്ങളാണിതൊക്കെ. ഈ നാരിയത്ത് സ്വലാത്ത് നിത്യേനയായിട്ട് പതിവാക്കണം, എന്നാലാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകുകയുള്ളൂ. ഒരു ദിവസം 100 സ്വലാത്ത് ചൊല്ലൽ പതിവാക്കിയാൽ ആവശ്യങ്ങൾ നിറവേറുകയും അവൻ്റെ ലക്ഷ്യം എന്താണോ, അവൻ്റെ മനസ്സ്, നമ്മുടെ മനസ്സിലോരോ ഉദ്ദേശങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മക്കളെ കാര്യത്തിലുണ്ടാവും, ഇന്നാലിന്നൊരു ജോലി എൻ്റെ മോന് കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് ഇന്നാലിന്നൊരു ലക്ഷ്യത്തിലെത്തണം, അങ്ങനെയൊക്കെ ഓരോ ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ ഒരു ദിവസം 100 സ്വലാത്ത് ചൊല്ലുക പതിവാക്കുക.
100 സ്വലാത്തെങ്കിലും ഇത് ചൊല്ലാൻ പതിവാക്കുക. ഈ സ്വലാത്ത് പരിപൂർണമാണ്. 7 സ്ഥലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മടങ്ങുന്ന സൂചികയുണ്ട്. മുഹമ്മദ് എന്ന തടക്കം 8 സ്ഥലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയുന്നു. ഇതിൻ്റെ പദങ്ങളിൽ സ്വലാത്തിൻ്റെ മുഴുവൻ ചിട്ടകളും ഉൾക്കൊണ്ടിട്ടുമുണ്ട്. എല്ലാ സുബ്ഹിയുടെ പിറകെയും 41 വട്ടം ചൊല്ലിപ്പോന്നാൽ അയാളുടെ ഉദ്ദേശങ്ങളെല്ലാം നിറവേറും. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് 11 വട്ടം ഈ നാരിയത്ത് സ്വലാത്ത് ഒരാൾ പതിവാക്കിയാൽ അയാൾക്ക് ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഈ നാരിയത്ത് സ്വലാത്ത് ഒരു തവണയായിട്ട് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്ഖൽ അമാമു വജീൽ കരീം വ അലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഒന്ന് വായിക്കാം. അള്ളാഹുവേ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പൂർണ്ണ രക്ഷയും പൂർണ്ണമായ അനുഗ്രഹങ്ങളും നീ നൽകണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന സങ്കീർണമായ കാര്യങ്ങൾ കെട്ടഴിയുകയും വിഷമങ്ങൾ നീക്കി പരിഹരിക്കപ്പെടുകയും ആവശ്യങ്ങൾ നിറവേറുകയും ആഗ്രഹങ്ങൾ നിറവേറുകയും അന്ത്യം നന്നായിത്തീരുകയും അവിടുത്തെ സുന്ദരവദനം കൊണ്ട് മഴ ലഭിക്കാൻ തേടപ്പെടുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കുടുംബത്തിൻ്റെയും അനുചരന്മാരുടെയും മേൽ ഓരോ നിമിഷവും നിനക്കറിവുള്ള വസ്തുക്കളുടെ എണ്ണമനുസരിച്ച് നീ ഗുണവും രക്ഷയും വർദ്ധിപ്പിക്കണമേ. ഈ സ്വലാത്ത് കൊണ്ട് ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറുമെന്ന് പല മഹാന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ നാരിയത്ത് സ്വലാത്ത് ഇന്ന് നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ ചൊല്ലിക്കോളി. മനസ്സിലുള്ള ഓരോ ആവശ്യത്തിന്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിലൊക്കെ ഓരോ ഉദ്ദേശങ്ങളുണ്ടാവും, ലക്ഷ്യങ്ങളുണ്ടാവും. ഇന്നാലിനൊരു ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ട്, അവിടേക്കൊന്ന് എത്തിപ്പെടണം. അല്ലെ എൻ്റെ മോനൊരു ലക്ഷ്യമുണ്ട്, ഒരു ജോലി റെഡിയായി കിട്ടണം അവന്, അങ്ങനെ പഠിച്ചു വരികയാണ്, അങ്ങനെയൊക്കെ ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ ഈ നാരിയത്ത് സ്വലാത്ത് പതിവാക്കുക നിങ്ങൾ. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം, അതായത് ളുഹറിൻ്റെ ശേഷം 11, അസറിൻ്റെ ശേഷം 11, മഗ്‌രിബിൻ്റെ ശേഷം 11, ഇശാഇൻ്റെ ശേഷം 11, സുബഹിൻ്റെ ശേഷം 11, ഇതുപോലെയായിട്ട് ഓതി പോന്നാലും മതി. എന്നാലും നിത്യേനയായിട്ട് ആ നിസ്കാരം ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ട് നമ്മൾ 11 തവണ ചൊല്ലുമ്പോൾ അത് നമുക്ക് മറന്നു പോവില്ല, അല്ലേ? നിസ്കാരത്തിൽ നമ്മൾ നിത്യേന ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷവും നമ്മൾ തസ്ബീഹ് ചൊല്ലില്ലേ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. അത് നിത്യമായിട്ട് നമ്മൾ ഓരോരുത്തരും ചെയ്തു പോരുന്ന കാര്യമാണ്, ചൊല്ലിപ്പോരുന്നത് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും.
അതുപോലെ ഈ നാരിയത്ത് സലാത്തും നിങ്ങളങ്ങോട്ട് പതിവാക്കിക്കോളി. നിങ്ങൾക്ക് എന്തൊക്കെയാതി പ്രയാസങ്ങളും വിഷമങ്ങളുമാണുള്ളത് അതൊക്കെ അള്ളാഹു അങ്ങോട്ട് സലാമത്തിലാക്കി തരും, റാഹത്തിലാക്കി തരും. പതിവായിട്ട് ചൊല്ലണം. അല്ലാതെ ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് മാത്രമായിട്ട് ഓതുക അങ്ങനെയല്ല കേട്ടോ വേണ്ടത്. അങ്ങനെ ചൊല്ലിയാൽ നമുക്കോരോ ആവശ്യം ഉള്ളതും നമ്മുടെ മനസ്സിലുള്ള ഓരോ ആഗ്രഹങ്ങളൊന്നും പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു തരത്തിൽ റാഹത്തായി കിട്ടില്ല. അതുകൊണ്ട് ദിവസവും മുറുകെ പിടിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞില്ലേ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ വുളു എടുത്ത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നോമ്പ് തുറന്നതിൻ്റെ ശേഷം പെട്ടെന്ന് തന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ആ 3 വട്ടം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ചുരുങ്ങിയതൊരു 3 തവണ യാസീൻ ഓതുക. സകല വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ട് കഴിയുന്നവരൊക്കെ ഈ ചെല്ലുന്നവരൊരുപാട് പേരുണ്ട്. നിത്യമായിട്ട് ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് സ്ഥിരമായിട്ട് ഇതുപോലെ ഞങ്ങൾ ഓതുന്നുണ്ട് ഇത്ത എന്ന് പറയുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അൽഹംദുലില്ലാ, അത് മുറുകെ പിടിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഈ നാരിയത്ത് സലാത്ത്, ഇനിയിപ്പം നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിൽ ഒരുപാട് തവണ നാരിയത്ത് സലാത്തോ ഏത് സലാത്താലും ചെല്ലാം. നാരിയത്ത് സലാത്ത് പെട്ടെന്ന് ആവശ്യങ്ങളൊക്കെ നിറവേറുന്ന സലാത്താണ്. ഞാൻ പറഞ്ഞില്ലേ, തീ പടരും പോലെ ആളിക്കത്തുന്ന സ്വലാത്താണ്. അതുപോലെയാണ് ഇതിന് ഉത്തരം കിട്ടുക. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഇൻഷാ അള്ളാ ചൊല്ലുക. അള്ളാഹു നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ഇനി ഞാൻ നിങ്ങളോടൊരു ദിക്റും കൂടി പറഞ്ഞു തരുന്നുണ്ട്. 1000 തവണയാണ് ഈ ഒരു ദിക്റ് നിങ്ങൾ ഓതി കാര്യം നമ്മുടെ അള്ളാഹുവിനോട് പറയേണ്ടത്. 1000 തവണ. ആമൻതു ബില്ലാഹിൽ അലീം വതവക്കൽതു അലൽ ഹയ്യിൽ ഖയ്യൂം. ആമൻതു ബില്ലാഹിൽ അലീം വതവക്കൽതു അലൽ ഹയ്യിൽ ഖയ്യൂം. ആമൻതു ബില്ലാഹിൽ അലീം വതവക്കൽതു അലൽ ഹയ്യിൽ ഖയ്യൂം എന്ന ദിക്റ് 1000 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. അള്ളാഹ് സ്വീകരിക്കപ്പെടും. അതുപോലെ ആദ്യത്തിലായിട്ട് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് സ്വലാത്തൊരു 100 തവണ, ഏത് സ്വലാത്തും ഫസ്റ്റ് തന്നെ 100 തവണ ഒരു സ്വലാത്ത് ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് ഈ ആമൻതു ബില്ലാഹിൽ അലീം വതവക്കൽതു അലൽ ഹയ്യിൽ ഖയ്യൂം എന്ന് 1000 തവണ, അത് 1000 തവണ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് 100 സ്വലാത്ത് വീണ്ടും ചൊല്ലുക. എന്നിട്ട് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ തന്നെ ചൊല്ലണമെന്നൊന്നുമില്ല. സുബൈൻ്റെ മുന്നേ ആയിട്ടോ നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അസറിൻ്റെ ശേഷമായിട്ടൊക്കെ ചെല്ലാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എന്ന എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുന്നത് പോലെ കുറച്ച് ദിക്റും സ്വലാത്തും ഒക്കെ ഇന്നും ചൊല്ലാം. വെള്ളിയാഴ്ച രാവല്ലേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നേരത്തെ ഫാത്തിഹ ഓതില്ലേ, അതിപ്പം സ്ത്രീകൾ ഫാത്തിഹ ഖുർആൻ എടുക്കാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക കേട്ടോ. ഇനി 99 വേദനകൾ പ്രയാസങ്ങൾ നീങ്ങുന്ന ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
മനോദുഃഖം മാറാൻ, നമ്മുടെ മനസ്സിലുള്ള പ്രയാസവും വിഷമങ്ങളൊക്കെ മാറാനുള്ള ദിക്റാണ്. 11 പ്രാവശ്യം ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖു വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖു വഹദുൽ ആമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങളും ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ ഭർത്താവ്, ഞങ്ങളെ മക്കൾ, ബാക്കിയുള്ളവരൊക്കെ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. മാനസികമായിട്ടൊരുപാട് പ്രയാസത്തിലാണ് റഹ്മാനെ ഞങ്ങൾ പലരുമുള്ളത്. പ്രയാസങ്ങൾ മാറ്റിക്കൊണ്ടല്ലാ. പുണ്യ റമളാനിലെ വെള്ളിയാഴ്ച രാവാണല്ലോ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കൊരുപാട് നന്മകൾ നീ കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ എന്തെങ്കിലും കണ്ണേറോ സിഹറോ ഞങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ലാ. റഹ്മാനെ, മാനസികമായിട്ട് ഒരുപാട് വിഷമമുള്ളവരുണ്ടല്ലോ, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസമുള്ളവരുണ്ട് റഹ്മാനെ. എല്ലാവർക്കും നീ ആശ്വാസം നൽകണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. കടങ്ങൾ വീടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ കൊണ്ട റഹ്മാനെ. മനസ്സിന് സമാധാനത്തോട് കൂടിയിട്ടുള്ള ജീവിതം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഒരുപാട് പണവും സമ്പാദ്യവുമല്ല ഞങ്ങൾക്ക് ആവശ്യമുള്ളത് റബ്ബേ. ഉള്ള ജീവിതത്തിൽ സമാധാനമുള്ള ജീവിതമല്ല, സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടെയുള്ള ജീവിതം ഞങ്ങൾക്കൊക്കെ നീ കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ട് നീ തീർക്കണേ അല്ല. റബ്ബേ, ഞങ്ങൾ നിന്നിലേക്ക് ചെയ്യുന്ന ഇബാദത്ത് നീ സ്വീകരിക്കണേ അല്ല. ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ ഓതലും അതൊക്കെ നീ സ്വീകരിക്ക്. ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ല. റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ ഉപ്പ ഉമ്മ, റബ്ബേ, ആങ്ങളമാർ, ഏട്ടത്തി അനുജത്തിമാർ, ഇച്ചാപ്പാർ, മൂത്താപ്പാർ, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ ഒരുപാട് പേര് ഖബറിലാണ് റഹ്മാനെ. അവരെ ഖബറിനെ സുഖകരമായിട്ട് കൊടുക്കണേ അല്ല.
സുഖമായിട്ട് കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയും അവരെയും നീ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി ഈമാനോട് കൂടി മുസ്ലിമായിട്ട് മരിപ്പിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദിക്റും സ്വലാത്തും നീ സ്വീകരിക്കണേ. മുത്തുറസൂലിൻ്റെ അടുത്ത് ഞങ്ങളെ സ്വലാത്ത് നീ എത്തിക്കണേ അല്ലാ. ഒരുപാട് പേര് ഉംറ ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നവർ ഒരുപാട് ഉമ്മമാരുണ്ട്. റബ്ബേ, അവരുടെ ആഗ്രഹം നീ നിറവേറ്റി കൊടുക്കണേ അല്ല. ഒരുപാട് ഉമ്മമാരുണ്ട് മുത്തുറസൂലിനെ ഒരുപാട് സ്നേഹിക്കുന്ന പൊട്ടിക്കരഞ്ഞോണ്ട് പറയുന്ന ഉമ്മമാർ. റബ്ബേ, നിനക്ക് നീ കാണുന്നുണ്ടല്ലോ റഹ്മാനെ, അവറ്റങ്ങൾക്കൊക്കെ ഉംറ ചെയ്യാൻ ഉള്ള ഒരു എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. ഹലാലായിട്ടുള്ള ഒരു മാർഗം നീ കാണിച്ചു കൊടുക്കല്ല. സമാധാനമുള്ള ജീവിതം അവർക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, ദുആ നീ സ്വീകരിക്കണേ അല്ലാ, ദുആക്ക് ഉത്തരം നീ നൽകണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വീഡിയോ ലെങ്തായി പോകുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.